നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത്, നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ആ ഒരു തീരുമാനം എന്താണ്? നിങ്ങളിപ്പോൾ നേരിടുന്ന സാഹചര്യം അത് എന്തു തന്നെ ആയാലും ആ ഒരു സാഹചര്യത്തിൽ ദൈവം നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്, എന്ത് മാറ്റമാണ് നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ ഈശ്വരൻ വരുത്താൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു റീഡിംഗ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ജീവിതത്തോട് വളരെയധികം പൊരുതി ഇനി വയ്യ എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും ഇനി മുന്നോട്ടേക്ക് എന്ത് എന്നുള്ള ഒരു ചോദ്യം നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതേപോലെ തന്നെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വയ്യാതെ എന്തോ ഒരു കാര്യത്തിന്, എന്തോ ഒരു പ്രശ്നത്തിന് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ വിഷമിച്ച് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദൈവം നൽകുന്ന ഒരു ഉത്തരം, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനം ആയിട്ട് കാണുന്നത്, എന്ത് പ്രശ്നമാണോ നിങ്ങൾക്ക് മുന്നിലുള്ളത്, എന്ത് കാര്യത്തിനാണോ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത്, അവിടെ ഒരു വഴിത്തിരിവ് ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു വഴിത്തിരിവ് വന്നു ചേരും. അത് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തൊഴിലിൽ, കൂടാതെ സാമ്പത്തികപരമായിട്ടൊക്കെ ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ച എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വലിയ രീതിയിലുള്ള സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നല്ല, നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി എന്ത് പരിശ്രമമാണോ നടത്തുന്നത് ആ ഒരു പരിശ്രമത്തിൽ നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നതിലായാലും വളരെയധികം ശ്രദ്ധയോടെ നിലകൊള്ളണം എന്ന് കാണുന്നുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടെ മനസ്സോടെ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയമുണ്ടാവുന്നതാണ്.
അതേപോലെ തന്നെ ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും പല വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ട്. പലരുടെയും മോശം ദൃഷ്ടികൾ നിങ്ങൾക്ക് മേൽ വയ്ക്കുന്നുണ്ട്. പലരും നിങ്ങൾക്കൊരു മോശം വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും നിരാശ മാത്രമായിരിക്കും വന്നു ചേരുന്നത്. അവർ നിങ്ങളുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവർക്ക് തന്നെ തിരിച്ചടിയായിട്ട് വന്ന് ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന ആ ഒരു ദൈവിക ശക്തി എല്ലാത്തിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതിനാൽ തന്നെ ആത്മീയമായിട്ട് നിങ്ങൾ കുറച്ചുകൂടി അടുക്കുക. നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന പുതിയ പുതിയ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തി അതിലൊരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ സ്നേഹബന്ധത്തിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളായിട്ടൊന്നും ചെയ്യാതെ തന്നെ അവരായിട്ട് തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ, നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹമായിരിക്കാം അത്. അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ സ്നേഹബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളിൽ കൂടുതൽ ആളുകളും എന്തോ ഒരു കാര്യത്തിൽ വളരെ ശക്തമായിട്ട് പൊരുതി നിൽക്കുന്ന ആളുകളാണെന്നാണ് കാണുന്നത്. എങ്ങനെയും ജയിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രയത്നിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ അല്ലെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു മാർഗത്തിൽ എന്ത് തടസ്സങ്ങൾ വന്നു ചേർന്നാലും, ഇപ്പോൾ മറ്റുള്ളവർ മൂലമാവാം, സാഹചര്യങ്ങൾ മൂലമാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ചിന്താഗതി കൊണ്ടാവാം, അത്തരത്തിൽ എന്ത് തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും അവിടെ ഒരിക്കലും പിന്നോട്ട് പോവാതെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പരിശ്രമത്തിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്നുള്ള സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകൾ, സങ്കടങ്ങളൊക്കെ അവസാനിച്ച് അതിൽ നിന്നും പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി എത്തിച്ചേരുന്നുണ്ട്. പ്രതീക്ഷയുടെയൊക്കെ ഒരു പുതിയ വാതിൽ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾ നിങ്ങളെ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവം നൽകുന്ന മറ്റൊരു സന്ദേശം, നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെയായാലും അവിടെ ഭയപ്പെടുകയോ ആശങ്കപ്പെടുകയോ അല്ല ചെയ്യേണ്ടത്. സമാധാനത്തോടെ സംയമനത്തോടെ നേരിടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ ബുദ്ധിപരമായിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ പാതയിലേക്ക് വരുന്നതാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സന്തോഷപൂർണമായ സമാധാനപരമായ സമൃദ്ധിയുടെയൊക്കെ ഒരു നല്ല ജീവിതം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ദൈവം നിങ്ങൾക്കായിട്ട് കരുതി വെച്ചിരിക്കുന്നതും ദൈവത്തിൻ്റെ ആ ഒരു തീരുമാനവും അതുതന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യത്തിൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.